ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഓൺലൈനായിട്ട് കോഴ്സുകൾ ചെയ്ത് അവരുടെ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ പാസ്സായി കരിയർ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായിട്ടും ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കേൾക്കണം, കേട്ടിരിക്കണം. എന്നാൽ പിന്നെ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള ജെയിൻ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി എന്താന്ന് പറയാം. ഇന്ത്യയിലെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി. കേന്ദ്ര സർക്കാർ ഇതിന് ഒരു സർവകലാശാല പദവിയും നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ് ബംഗളൂരിൽ പ്രവർത്തിക്കുന്ന jain university. ശ്രീ ഭഗവാൻ മഹാവീർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി രൂപം കൊണ്ടിരിക്കുന്നത്. അതായത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സുകൾ jain university വഴി നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. 2019 ഓഗസ്റ്റിൽ നമ്മുടെ കേരളത്തിലെ കൊച്ചിയിൽ ഈ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഓഫ് ക്യാമ്പസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഡീംഡ് ടു ബി കാറ്റഗറിയിൽ പെടുന്ന ഒരു ഓൺലൈൻ കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയാണ് jain university. യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ, വായിക്കുമ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, UGC അംഗീകൃതമാണോ അല്ലെങ്കിൽ ഇതിൻ്റെ നാക് അക്രഡിയേഷൻ എങ്ങനെയുള്ളതാണ്? രണ്ടിനും എൻ്റെ കയ്യിൽ ഉത്തരമുണ്ട്. ഇന്ത്യയിൽ UGC recognised ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് jain university. നാക് അക്രഡിയേഷനെ കുറിച്ചാണ് പറയേണ്ടതെങ്കിൽ A++ നേടിയെടുത്തിരിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് jain university. എന്നാൽ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. jain university പ്രധാനമായും നിങ്ങൾക്ക് നൽകുന്ന ഓൺലൈൻ കോഴ്സുകൾ ഏതെല്ലാമാണ് എന്നുള്ളത്: MCom, BCom, MBA, BBA, MA, അതേപോലെ തന്നെ MCA. ഇത്തരം കോഴ്സുകളിലാണ് പ്രധാനമായിട്ടും, അല്ലെങ്കിൽ ഇത്തരം കോഴ്സുകളിലാണ് പ്രധാനമായിട്ടും ജെയിൻ യൂണിവേഴ്സിറ്റിയിലൂടെയുള്ള ഓൺലൈൻ പ്രോഗ്രാംസ് ലഭ്യമാകുന്നത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനിയും കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടാവും അല്ലേ? ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ എളുപ്പത്തിൽ പാസ്സാവാൻ പറ്റുമോ, എത്ര മാർക്ക് വേണം, അതേപോലെ തന്നെ ഇതിൻ്റെ പ്രൊസീജിയേഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് അറിയേണ്ടി വരും, ഫീസ് എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിലേക്ക് ഓടിയെത്തുന്നില്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണോ? അറിയണം എന്നാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി.